കൺചിമ്മിയോ നിൻജാലകം.
തന്നെ ഒന്ന് ഗൗനിക്കുക പോലും ചെയ്യാതെ ആള് പോയപ്പോൾ വല്ലാത്തൊരു വേദന തന്നെ ആ നിമിഷം തോന്നിയിരുന്നു. അപ്പോൾ ബുക്കിൽ എഴുതി വെച്ചതൊക്കെ വെറുതെ ആയിരുന്നോ? പെട്ടെന്ന് മനസ്സിൽ തോന്നിയത് ആ ചിന്തയാണ്. എന്തായിരിക്കും അപ്പുവേട്ടൻ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതിരുന്നത്? പിന്നെ എന്തിനായിരിക്കും അടുത്തു വന്നിരുന്നത്? അങ്ങനെ പലവിധ ചോദ്യങ്ങൾ മനസ്സിലിങ്ങനെ തിങ്ങി നിറയുകയാണ്. അപ്പുവേട്ടന് തന്നെ ഇഷ്ടമല്ലേ? അപ്പുവേട്ടന് തന്നോട് പിണക്കമാണോ? അങ്ങനെ എഴുതി വെച്ചത് ആൾക്ക് ദേഷ്യം ഉണ്ടാക്കിയോ? അപ്പോ ആൾ എഴുതി വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ. അറിയാതെ കണ്ണുകൾ നിറഞ്ഞത് അവളിൽ തന്നെ അത്ഭുതം സൃഷ്ടിച്ചു. ഇതിനിപ്പോ കരയാൻ മാത്രം എന്ത് സംഭവിച്ചു എന്ന് തന്നോട് തന്നെ താൻ ചോദിച്ചു. സ്കൂളിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ എന്തോ ഒന്ന് നേടിയ ഭാവമായിരുന്നു. സ്വർഗം സ്വന്തമാക്കിയതുപോലെയാണ് തോന്നിയത്. ഇന്ന് രാവിലെ മുതൽ സ്കൂൾ വിടുന്നത് വരെ ഹൃദയം എത്ര ഉച്ചത്തിലാണ് ഇടിച്ചത്. ഒന്ന് അപ്പുവേട്ടനെ കണ്ടാൽ മതിയെന്നായിരുന്നു. എന്നെ ഇഷ്ടമാണെങ്കിലും ഒരിക്കലും എന്നെ പറ്റിക്കരുതെന്ന് പറയണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു രീതി. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. വല്ലാത്തൊരു വേദന തന്നെ വലയം ചെയ്യുന്നത് അറിയുന്നുണ്ടായിരുന്നു അവൾ. കവലയിൽ നിന്നും മുന്നോട്ട് നടന്ന് ചെറിയൊരു ചെമ്മൺ റോഡുണ്ട്. അവിടെ കൂടി കയറിയാണ് എപ്പോഴും വീട്ടിലേക്ക് പോകാറുള്ളത്. അതിൻ്റെ പ്രധാന കാരണം അവിടെ ഒരു ചെറിയ മാടക്കടയുണ്ട്. ഇവിടെ ബോംബെ മുട്ടായിയും കവറിൽ കിട്ടുന്ന മിഠായികളും ഒക്കെയുണ്ട്. ചിലപ്പോഴെങ്കിലും അതൊക്കെ വാങ്ങിയാണ് പോകാറുള്ളത്. അതേപോലെ നെല്ലിക്കയും മാങ്ങയും ഒക്കെ ഉപ്പിലിട്ട് വച്ചിട്ടുമുണ്ട്. തനിക്ക് ഏറ്റവും ഇഷ്ടം ആ ഉപ്പിലിട്ട മാങ്ങയാണ്. പിന്നെ ചക്കരമിഠായി. സ്കൂളിൻ്റെ അരികിലുമുണ്ടൊരു മാടക്കട. അവിടെ നിന്നും എപ്പോഴും കഴിക്കാറുള്ളത് ചക്കരമിഠായി തന്നെയാണ്. എന്നാൽ ഇന്നതൊന്നും വാങ്ങാൻ ഒരു സന്തോഷവും തോന്നിയില്ല. അപ്പുവേട്ടനെ കണ്ടാൽ മതിയെന്നായിരുന്നു. എന്നെ ഇഷ്ടമാണെങ്കിൽ ഒരിക്കലും എന്നെ പറ്റിക്കരുതെന്ന് പറയണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു രീതി. അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെ കിട്ടുന്ന ചെറിയ പ്ലാസ്റ്റിക് കവറിലെ അഞ്ച് രൂപയുടെ അലുവയ്ക്ക് അപാര രുചിയാണ്. അത് സന്തോഷത്തിന് നാളെ ഗോപികയ്ക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കണമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ ഒന്നിനും ഒരു മൂഡ് തോന്നുന്നില്ല. എങ്കിലും അവൾക്കത് കൊടുക്കണമെന്ന് കരുതിയിരുന്നു. തനിക്ക് ആകെയുള്ളൊരു കൂട്ടുകാരിയാണ്, തന്നെ ഒരുപാട് സ്നേഹിക്കുന്നൊരു കൂട്ടുകാരി. തന്നോട് അപ്പുവേട്ടൻ ഇങ്ങനെയൊന്നും പെരുമാറിയത് ഗോപികയോട് പറയണ്ട, അവൾക്ക് വിഷമമാകും. വെറുതെ കള്ളം പറയാം ഇഷ്ടമാണെന്ന് പറഞ്ഞുവെന്ന്. അല്ലെങ്കിൽ ഗോപിക അപ്പുവേട്ടനെ കുറിച്ച് മോശമായി കരുതും. അതും തനിക്ക് സങ്കടമാണ്. ഓരോന്ന് ചിന്തിച്ച് മാടക്കടയുടെ മുൻപിലെത്തിയപ്പോൾ ബാഗ് തുറന്നു. മണിപ്പേഴ്സിൽ നിന്നും അഞ്ച് രൂപ എടുത്തു. ശേഷം അവിടെ നിന്നും ഒരു അലുവ വാങ്ങി ഏറ്റവും അകത്തുള്ള കള്ളിയിലിട്ടു. നാളെ തന്നെ കൊടുക്കാമല്ലോ. അതും വാങ്ങി തിരികെ നടന്നപ്പോഴാണ് കുറച്ചപ്പുറത്തായി മാറി അധികമാരും കാണാത്ത ഭാഗത്ത് ബൈക്കൊതുക്കി കയ്യും കെട്ടി നിൽക്കുന്ന ആളിനെ കണ്ടത്.
അപ്പുവേട്ടനാണ്. ഇതെന്താണാവോ ഇവിടെ നിൽക്കുന്നത്? പെട്ടെന്ന് കുറച്ചു മുൻപ് ശരീരത്തിൽ നിന്നും എവിടെയോ അകന്നുപോയ വിറയൽ നിറയെ പൂർവാധികം ശക്തിയോടെ വീണ്ടും തിരിച്ച് ശരീരത്തിലേക്ക് വരുന്നത് അവൾ അറിഞ്ഞു. ആളെ തന്നെ ഒന്ന് നോക്കി. അലസമായി ചുരുട്ടി വച്ചിരിക്കുന്ന ഷർട്ടിന്റെ സ്ലീവ്, ആളുടെ മുടിയും അലസമായി തന്നെ പാറി പറക്കുന്നു. ചെറു ചിരി മുഖത്തുണ്ടോ? അതോ തനിക്ക് തോന്നിയതാണോ? അവൾ ഒന്നുകൂടി അവനെ തന്നെ കൂർപ്പിച്ചു നോക്കി. അവൾ നോക്കുന്നത് അവനെയാണെന്ന് മനസ്സിലായതും അവൻ ചിരിയോടെ ആരും കാണാതെ ഒന്ന് സൈറ്റ് അടിച്ച് കാണിച്ചു. അവളെ നോക്കി. പെട്ടെന്ന് അവളുടെ ശരീരത്തിലേക്ക് ഒരു വിറയൽ കയറുന്നത് അവൾ അറിഞ്ഞു. ആളെ കടന്ന് മെല്ലെ പോകാൻ തുടങ്ങിയതും ആൾ ആരും കാണാത്ത രീതിയിൽ കയ്യിലൊന്ന് പിടിച്ചു. ശേഷം മീശ കടിച്ച് തൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. നിനക്കും എന്നോട് സംസാരിക്കാനുണ്ടാവില്ലേ? കയറ്. അവൻ ബൈക്കിലേക്ക് കയറി അത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഒരു നിമിഷം അവനൊപ്പം ബൈക്കിൽ കയറാൻ അവൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. അവനൊപ്പം പോകാനാണ് പറയുന്നത്. ആരെങ്കിലും കാണില്ലേ? ആരും കാണില്ല. നീ ഇവിടെ നിന്ന് കൂടുതൽ പരിങ്ങിയാലാണ് ആളുകൾക്ക് സംശയം തോന്നുന്നത്. വേഗം കയറ്, അവൻ പറഞ്ഞു. അവൾ പിന്നെ കൂടുതൽ സംസാരത്തിന് പോകാതെ വേഗം കയറി. അവനിലൊരു പുഞ്ചിരി മുട്ടിട്ടിരുന്നു അവളിലും. വണ്ടി അവൾക്ക് പരിചിതമല്ലാത്ത ഏതൊക്കെയോ നാട്ടുവഴികളിലൂടെയാണ് പോകുന്നത്. ഈ നാട്ടിൽ വന്നിട്ട് ഇതുവരെ ഇവിടെ പോയിട്ടുള്ളത് അമ്പലത്തിലും സ്കൂളിലും പിന്നെ ടൗണിൽ മാമൻ്റെ കൂടെയും മാത്രമാണ്. പുറത്തൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും കൊണ്ടുപോകാൻ ആരുമുണ്ടായിരുന്നില്ല. മുത്തശ്ശി മിക്കപ്പോഴും അമ്പലത്തിൽ കൂട്ടിക്കൊണ്ട് പോകാറുണ്ട്. അല്ലാതെ ഇവിടെ ഒരു സ്ഥലവും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവൻ്റെ വണ്ടി കടന്നു പോകുന്ന സ്ഥലങ്ങളൊക്കെ ഒരു കൗതുകത്തോട് തന്നെയാണ് അവൾ നോക്കിയത്. അവൻ വണ്ടി കൊണ്ട് നിർത്തിയത് ഒരു പുഴയുടെ ഓരത്താണ്. അവിടെയെങ്ങും വീടുകളൊന്നുമില്ല. അവിടെ നിന്നാൽ തൊട്ടപ്പുറത്ത് അമ്പലം കാണാം. ചിന്തകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് അവൻ വേഗം തന്നെ വണ്ടി ഒതുക്കി. അപ്പോഴാണ് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയത്. അവൻ തിരിഞ്ഞ് തൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ നിൽക്കുകയാണ്. ഇറങ്ങുന്നില്ലേ? കൂർപ്പിച്ച് നോക്കി ചോദിച്ചു. അവൾ പെട്ടെന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങി. അവൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു ചിരി ബാക്കിയാണ്. നീ എന്താ ഇന്നലെ നിന്റെ ബുക്കിന്റെ പുറകിൽ എഴുതി വെച്ചത്? ഒരു മുഖവരയുമില്ലാതെ അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ അവൻ ചോദിക്കുന്നുണ്ട്. അവളുടെ മുഖം വിവർണമായി. ആളിനി വഴക്കു പറയാനുള്ള പുറപ്പാട് വല്ലതും ആണോ എന്നാണ് അപ്പോൾ മനസ്സിൽ ഓർത്തത്. ബുക്കിന്റെ പുറകിലോ? എന്ത്? മനസ്സിലാവാത്ത പോലെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അപ്പോഴേക്കും ആളൊന്ന് കൂർപ്പിച്ചു നോക്കി മീശ പിരിച്ചു. ബൈക്കിൽ ചാരി നിന്ന് കൈകെട്ടി തന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കുകയാണ്. വലിയ നമ്പരൊന്നും വേണ്ട, നീ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് ഞാൻ കണ്ടു. ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അപ്പോൾ അപ്പുവേട്ടൻ എഴുതിയതോ? അവൾ പെട്ടെന്ന് എവിടെയോ കിട്ടിയ ധൈര്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ തരക്കേടില്ലല്ലോ, ആദ്യം എഴുതി വെച്ചത് നീയല്ലേ? നിന്റെ മനസ്സറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ എഴുതിയത്. അവനത് പറഞ്ഞതും അവളുടെ ധൈര്യം ചോർന്നു പോകുന്നത് പോലെ തോന്നി. ഇത്രയും നേരം കണ്ട സ്വപ്നങ്ങളൊക്കെ പെട്ടെന്ന് മണ്ണടിയുന്നത് പോലെ.
നിനക്ക് എത്ര വയസ്സുണ്ട്? കൂടിപ്പോയ പതിനാറ് വയസ്സ്. ഈ പ്രായത്തിൽ പഠിക്കുകയല്ലേ വേണ്ടത്? അല്ലാതെ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുകയാണോ വേണ്ടത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കപട ഗൗരവത്തോടെ അവൻ ചോദിച്ചു. ഒരു വേള അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. അപ്പുവേട്ടൻ തന്നെക്കുറിച്ച് എന്തായിരിക്കും വിചാരിച്ചത്? മോശമായി പോയെന്ന് അവൾ ചിന്തിച്ചു. അത് അപ്പുവേട്ടാ, ഞാൻ വെറുതെ ഒരു രസത്തിന് അങ്ങനെ എഴുതിയതാണ്. വെറുതെ രസത്തിനാണോ എന്നെ ഇഷ്ടമാണെന്ന് എഴുതി വെച്ചിരിക്കുന്നത്? അവൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. അവളിപ്പോ കരയുമെന്നുള്ള അവസ്ഥയിലായി. മുഖം വാടി തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടപ്പോഴേക്കും അവന് അവളോട് പാവം തോന്നി. എങ്കിലും കുറച്ചു സമയം കൂടി അവളുടെ മുഖഭാവം ഇങ്ങനെ കണ്ടിരിക്കാൻ ഒരു മോഹം. അതുകൊണ്ട് വിട്ടുകൊടുക്കാനും തയ്യാറായിരുന്നില്ല അവൻ. നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല വിചാരിച്ചത്. ഞാൻ നിന്നോട് കുറച്ച് ഫ്രീ ആയിട്ട് ഇടപെട്ടപ്പോഴേക്കും ഇങ്ങനെ എന്നെക്കുറിച്ച് ചിന്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവനത് പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അത് കണ്ടപ്പോൾ അവന് ഒരു സങ്കടം തോന്നി. നീ കരയാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ നിന്നോടൊരു കാര്യം സംസാരിക്കാമെന്ന് കരുതി വന്നതാ. അതിന് നീ ഇങ്ങനെ കണ്ണ് നിറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ണ് തുടച്ചേ. അവൻ പോക്കറ്റിൽ നിന്നും അവൾക്ക് നേരെ കർച്ചീഫ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, എൻ്റെ കയ്യിലുണ്ട്. അവൾ തൻ്റെ കയ്യിലുള്ള കർച്ചീഫ് അവന് നേരെ നീട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഗൗനിക്കാതെ തൻ്റെ തൂവാല കൊണ്ട് തന്നെ അവൻ അവളുടെ കണ്ണുനീര് തുടച്ചിരുന്നു. അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. അപ്പുവേട്ടന് എന്നെ, എനിക്ക് നിന്നെ? വീണ്ടും എടുത്തു ചോദിച്ചവൻ. അപ്പുവേട്ടന് എന്നെ ഇഷ്ടമാണെന്നാ ഞാൻ കരുതിയത്. എന്തിഷ്ടം? അവൻ മീശ കടിച്ചു ചോദിച്ചു. അത് എന്നോട് അടുത്ത് ഇടപഴകിയപ്പോഴൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചു. അതാണ് അങ്ങനെയൊക്കെ എഴുതി വച്ചത്. സോറി, ആരോടും പറയല്ലേ. ഞാനിനി അങ്ങനെയൊന്നും ചിന്തിക്കുക പോലുമില്ല. കണ്ണ് നിറച്ച് മുഖത്തേക്ക് നോക്കി പറയുന്നവളെ കണ്ടപ്പോൾ അവന് പാവം തോന്നി. വളരെ നിസ്സഹായമായാണ് അവൾ സംസാരിക്കുന്നത്. ആരോടും പറയരുതെന്ന് കേട്ടപ്പോൾ അത് കേട്ടപ്പോഴാണ് അവന് വിഷമം തോന്നിയത്. അവൻ അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, സത്യമായിട്ടും ഇനി ഞാൻ അങ്ങനെ ചിന്തിക്കില്ല, ഉറപ്പ്. അവൾ ആണയിടും പോലെ പറഞ്ഞപ്പോഴേക്കും അവൻ അരികിലെത്തി. ശേഷം അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ തന്നോട് ചേർത്ത് നിർത്തി. ശേഷം ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, അപ്പോ നീ ഇനി എന്നെക്കുറിച്ച് ചിന്തിക്കില്ലേ അങ്ങനെ? അവളുടെ കണ്ണിൽ നോക്കിയായിരുന്നു ആ ചോദ്യം. അതിന് എന്തു മറുപടി പറയണമെന്ന് ഒരു നിമിഷം അവൾക്ക് അറിയില്ലായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്ന് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ വഴക്കു പറയുമോ എന്നും ആരോടെങ്കിലും പറയുമോ എന്നുമൊക്കെയുള്ളൊരു പേടി. അപ്പോ നീ ഇനി എന്നെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കില്ല? അങ്ങനെ ഒന്നും ചിന്തിക്കില്ലെന്നാണോ പറയുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവന് മുഖം കൊടുക്കാതെ മേലെ തലയാട്ടി കാണിച്ചു. ഇടുപ്പിലുള്ള അവന്റെ പിടി ഒന്നുകൂടി മുറുകി. അവൻ കുറച്ചുകൂടി അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൾക്ക് ഭയം തോന്നിയിരുന്നു. അവൾ പെട്ടെന്ന് പിടയുന്ന മിഴികളോടെ അവന്റെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അവന്റെ മീശരോമങ്ങൾ അവളുടെ ചുണ്ടിനെ ഉരസിപ്പോയി. നേർത്തൊരു ചുംബനം, ഒരു നിസ്വനം പോലെ, ഒരു കാറ്റ് പോലും അറിയാതെ.
പെട്ടെന്ന് സംഭവിച്ച ഒന്ന്. അവൾ അമ്പരന്ന് പോയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് അത്ഭുതത്തോടെ അവൾ നോക്കി. അവിടെ ഒരു കള്ളച്ചിരിയുണ്ട്. അവൾക്ക് ചിരിക്കണോ കരയണോ എന്ന് പോലും അറിയാത്തൊരവസ്ഥ. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥ. ഇനി അങ്ങോട്ട് എന്നും നീ എന്നെ ഇങ്ങനെ മാത്രം കണ്ടാൽ മതി. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. I love you Meenamma. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞു.
എന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളം ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ.
തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ പോലും ആ നിമിഷം മീനാക്ഷിക്ക് സാധിച്ചിരുന്നില്ല. താൻ കേട്ടത് സത്യമാണോ എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു അവൾ. മനസ്സിലാവാത്തത് കൊണ്ട് തന്നെ അവൾ അവൻ്റെ മുഖത്തേക്കൊരു പ്രേതത്തെ നോക്കുന്നത് പോലെ ഞെട്ടലോടെ നോക്കി. എന്താടി പെണ്ണെ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? സത്യമാണോ അപ്പൂട്ടൻ പറഞ്ഞത്? അതോ വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി കുറച്ചു മുൻപ് ചെയ്തതുപോലെയാണോ? അവൾ വിശ്വസിക്കാൻ കഴിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നടന്നത് കള്ളമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചപ്പോൾ അവളുടെ മുഖം അറിയാതെ താഴ്ന്നു പോയിരുന്നു. അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചു. എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ് കുഞ്ഞെ. ആദ്യം കണ്ടപ്പോൾ തൊട്ട് ഒരുപാട് തവണ ആലോചിച്ച് തുറന്നു പറയണോന്ന്. ഒന്നാമതേ നീ ചെറിയ കുട്ടി, എൻ്റെ ആരതിയുടെ പ്രായം മാത്രമുള്ളൊരു കുട്ടി. അങ്ങനെയുള്ളൊരു പെൺകുട്ടിയോട് ഇങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നത് ശരിയാണോ എന്നാലോചിച്ചു. അത് ശരിയല്ലെന്ന് ഒരുപാട് തവണ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, എൻ്റെ മനസ്സെൻ്റെ വരുതിയിൽ നിൽക്കുന്നില്ല. നിന്നെ മാത്രം ധ്യാനിച്ചിരിക്കുന്ന മനസ്സറിയുന്നുണ്ടോ ഈ ന്യായീകരണങ്ങളൊക്കെ? അവൻ ചെറു ചിരിയോടെ പറഞ്ഞപ്പോൾ അവൾ ആദ്യമായി കാണുന്നത് പോലെ അവനെ തന്നെ നോക്കി. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്നും മെല്ലെ അയഞ്ഞു. നിനക്ക് ശരിക്കും എന്നെ ഇഷ്ടമാണോ? അതോ മുൻപേ പറഞ്ഞതുപോലെ ഒരു കുട്ടിക്കളിക്ക് വെറുതെ എഴുതി വെച്ചതാണോ ബുക്കിൽ? അവൻ ചോദിച്ചു. അവൾ നിഷേധാർത്ഥത്തിൽ തല ചലിപ്പിച്ചു. എനിക്ക് അപ്പുവേട്ടനെ എന്തിഷ്ടമാണെന്നറിയോ? നിഷ്കളങ്കമായി തൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നവളെ അവൻ കണ്ണു നിറച്ച് കാണുകയായിരുന്നു. കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ ഈ ഇഷ്ടം ഇതുപോലെ ഉണ്ടായില്ലെങ്കിലോ? അവൻ തിരിച്ചു ചോദിച്ചു. അതെന്താ അങ്ങനെ? അവളുടെ മുഖത്തേക്ക് നോക്കി മറു ചോദ്യം ചെയ്തു അവൻ. നിനക്ക് പതിനഞ്ച് പതിനാറ് വയസ്സേ ഉള്ളൂ. ഒരു നാലഞ്ച് വർഷം കൂടി കഴിയുമ്പോൾ ചിലപ്പോൾ നിനക്ക് എന്നോടുള്ള ഇഷ്ടം വേണ്ടായിരുന്നു എന്ന് തോന്നിയാലോ? അപ്പോൾ ചിലപ്പോൾ എനിക്ക് മറക്കാൻ പറ്റിയെന്ന് വരില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പേട്ടാ. അവൾ വിളിച്ചപ്പോൾ അവൻ എന്താണെന്ന അർത്ഥത്തിൽ അവളെ ഒന്ന് നോക്കി. ഞാൻ ശരിക്കും അപ്പുവേട്ടനോട് ഇക്കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. എന്ത് കാര്യം? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പുവേട്ടന് എന്നോടുള്ള ഇഷ്ടം ശരിക്കുള്ളതാണോ അതോ വെറുതെ ഒരു നേരം പോക്കാണോന്ന്? വെറുതെ ഒരു നേരം പോക്കാണെങ്കിൽ അത് വേണ്ടെന്ന് പറയാൻ വേണ്ടി.
ഇപ്പോൾ കുറച്ച് വിഷമമുണ്ടാകും, എങ്കിലും അത് മറക്കാൻ എളുപ്പമായിരിക്കും. പക്ഷേ ശരിക്കും ഇഷ്ടം തോന്നിക്കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കല്യാണം വീട്ടിലൊന്നും സമ്മതിക്കില്ല. നമ്മൾ ഒരുപാട് സ്നേഹിച്ചിട്ട് അവസാനം ഇതൊന്നും നടക്കില്ലെന്ന് പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് സങ്കടം വരും. അപ്പുവിനോട് പറയണമെന്ന് പറഞ്ഞ് ഇന്നലെ ഉച്ച മുഴുവൻ ഇരുത്തി ഗോപിക പഠിപ്പിച്ചു തന്ന ഡയലോഗുകളാണ് ഒന്നുപോലും വിടാതെ കൃത്യമായി അവനോട് പറഞ്ഞത്. അതെങ്ങനെ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. പക്ഷെ താൻ പറയാനിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേത് രീതിയിലാണ് പറയേണ്ടത് എന്ന് തനിക്കും അറിയില്ലായിരുന്നു. അവനായി തന്നെ അതിനൊരവസരം തനിക്ക് മുൻപിൽ ഇട്ടു തന്നപ്പോൾ ഇക്കാര്യം പറയാമെന്ന് കരുതിയാണ് ഇങ്ങനെ പറഞ്ഞത്. എന്നാൽ ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് വീണ്ടും സംശയം തോന്നി. ഇത് തന്നെ പറ്റിക്കാനാണോ ഇഷ്ടാണെന്ന് പറഞ്ഞത്? കുറച്ചു മുൻപ് പറഞ്ഞതുപോലെ തൻ്റെ മനസ്സറിയാൻ വേണ്ടി. ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞപ്പോഴേക്കും നീ നമ്മുടെ കല്യാണം വരെ ചിന്തിച്ചു കഴിഞ്ഞു. അവൻ ചോദിച്ചപ്പോൾ ഒരു ജാള്യതയോടെ അവൾ ചിരിച്ചു പോയിരുന്നു. അങ്ങനെയല്ല, ഞാൻ മുൻപോട്ടുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ചിന്തിച്ചത് കൊണ്ടാ അങ്ങനെ പറഞ്ഞത്. നീ പറഞ്ഞത് നന്നായി. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടത്തിന് ഒട്ടും മാറ്റം ഉണ്ടാവില്ല. നീ നല്ല പക്വതയുള്ള കുട്ടിയാണ്. ഇന്നത്തെ കാലത്ത് പലർക്കും ഇല്ലാത്തതും അതാണ്. ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനും ആലോചിച്ചതാണ്. എതിർപ്പുകൾ ഉണ്ടാവില്ലെന്നൊന്നും ഞാൻ പറയില്ല. ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാവും. എതിർപ്പുകൾ മാത്രമേ ഉണ്ടാവൂ. നിന്നോടിപ്പോൾ വലിയ സ്നേഹത്തിൽ ഇടപെടുന്ന എൻ്റെ അമ്മ തന്നെയായിരിക്കും ആദ്യം ഈ വിവാഹത്തിന് എതിർക്കുന്നത്. അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് പെട്ടെന്നൊരു വേദന വന്നു. അതോർത്ത് വിഷമിക്കണ്ട. കുറച്ചധികം വർഷങ്ങളും കൂടി കിടപ്പില്ലേ, അപ്പോഴേക്കും ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അങ്ങ് മധുരയിൽ കിടന്ന നിന്നെയും ഇവിടെ പാലക്കാട് കിടന്ന എന്നെയും തമ്മിൽ ഒന്നിപ്പിച്ച വിധി നമ്മൾ ഒരുമിച്ച് ജീവിക്കാൻ ഒരു മാർഗം നമുക്ക് മുൻപിലേക്ക് ഇട്ടു തരും. അവൻ ചിരിയോടെ പറഞ്ഞു. തുടരും. അപ്പം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിലൊന്ന്, ഞാൻ ഒരുപാട് ഇഷ്ടത്തോടെയാണ് കേട്ടോ ഈ കഥ എഴുതുന്നത്. എനിക്കിപ്പം നമ്മൾ വിചാരിക്കില്ലേ ഒന്നുകൂടെ ഒന്ന് സ്കൂളിലൊക്കെ പോയി പഠിക്കാൻ പറ്റുമായിരുന്നെങ്കിലെന്ന്. അപ്പോൾ ആ ഒരു ഫീലാണ് എനിക്ക് ഈ കഥ എഴുതുമ്പോൾ കേട്ടോ. അതുകൊണ്ട് ഇതിനകത്ത് റൊമാൻസൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ ചെറിയ ചെറിയ റൊമാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് എന്നോടൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ സ്മൈലി ഒന്നും അല്ലാതെ വാക്കായിട്ട് തന്നെ എഴുതി ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇപ്പം ഈ എഡിറ്റിങ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഇതായിട്ട് എഡിറ്റ് ചെയ്യുന്നത്. എനിക്ക് ഒട്ടും സമയം ഉണ്ടായിട്ടല്ല. ഇഷ്ടപ്പെട്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.